കൂത്താട്ടുകുളം മേഖലയിലെ തകർന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ റോഡുകളിലെ കുഴികൾ താൽക്കാലികമായി അടയ്ക്കുന്ന ജോലികളാണ് നടന്നുവരുന്നത്. മെറ്റിലും പാറപ്പൊടിയും കലർന്ന മിശ്രിതം ഉപയോഗിച്ചാണ് നിലവിൽ കുഴികൾ അടയ്ക്കുന്നത്. കൂത്താട്ടുകുളം നടക്കാവ് ഹൈവേയിൽ ഇടയാർ കവലയ്ക്ക് സമീപമുള്ള വലിയ കുഴികളും അശ്വതി ജംഗ്ഷൻ, മാർക്കറ്റ് റോഡ് തുടങ്ങിയ പ്രദേശങ്ങളിലെ വലിയ കുഴികളും ഇതിനകം അടച്ചുകഴിഞ്ഞു. കൂത്താട്ടുകുളം നഗരസഭാ അധികൃതരുടെ മേൽനോട്ടത്തിലാണ് കുഴികൾ അടയ്ക്കുന്ന ജോലികൾ നടന്നുവരുന്നത്. റോഡ് പൂർണ്ണമായി പുനർനിർമ്മിക്കുന്നതിന് എം എൽ എയുടെ ആവശ്യപ്രകാരം നാലേകാൽ കോടി രൂപയുടെ ഫണ്ട് അനുവദിച്ച് ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. കാലാവസ്ഥ അനുകൂലമാകുന്ന സാഹചര്യത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് വാർഡ് കൗൺസിലർ സിബി കൊട്ടാരം പറഞ്ഞു.
കൂത്താട്ടുകുളം ഒലിയപ്പുറം റോഡിൽ വളരെ നാളുകളായി വലിയ കുഴികൾ രൂപപ്പെട്ടിരുന്നു. എം എൽ എ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി നാലേകാൽ കോടി രൂപ മുടക്കി ഈ റോഡ് കഴിഞ്ഞ ദിവസം ടെൻഡർ ചെയ്യുകയുണ്ടായി. എന്നാൽ ഈ കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് ഈ വർക്ക് ചെയ്യുന്നതിന് പത്ത് ഇരുപത് ദിവസം താമസമുള്ളതുകൊണ്ടാണ് ഈ വലിയ കുഴികൾ പി ഡബ്ല്യുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റി മുൻകൈയെടുത്ത് ഇപ്പൊ കുഴികൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ ഈ റോഡ് കൂത്താട്ടുകുളം മുതൽ ഒലിയപ്പുറം വരെ B M B C level tar ചെയ്യുന്നതായിരിക്കും.
നഗരസഭാ vice chairman P G Sunilkumar, ward councillor Sibi Kottaram, മറ്റ് കൗൺസിലർമാരായ ജിജോ ടി ബേബി, ബേബി കീരാന്തടം തുടങ്ങിയവരുടെ മേൽനോട്ടത്തിലാണ് പണികൾ നടന്നുവരുന്നത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.